ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്നത്തെ വീഡിയോ ഒരു meesho haul തന്നെയാണ്. ഇന്ന് നമ്മൾ ധാവണി സെറ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. meesho ന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ധാവണി സെറ്റാണ്. നല്ല ഒരു എന്താ പറയുക, മഞ്ഞല്ല എന്താ പറയുക, ഒരു ഗോൾഡനും മഞ്ഞയും കൂടി ചേർന്നൊരു കളർ കേട്ടോ. ഈ ഒരു കളറും പിന്നെ ബ്ലാക്ക് കളറിലെ പട്ടിൻ്റെ ഒരു ബോർഡറൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറായിട്ട് പാവാടയൊക്കെ തയ്ക്കാനായിട്ടുള്ള ഒരു ധാവണി സെറ്റാണ് meesho ന്ന് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഷോളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഷോള് ഫുൾ സ്റ്റിച്ചഡാണ്, നമ്മളതിനെ ഒന്നും ചെയ്യാനില്ല. ഷോൾ അങ്ങനെ തന്നെ വെയർ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇതിൻ്റെ ഷോള് കാണിക്കാം, കാരണം ഷോള് നല്ല രസമുണ്ട്. ഞാൻ നേരത്തെ വാങ്ങിച്ച ധാവണി സെറ്റിനെയൊക്കെ അപേക്ഷിച്ച് ഇതിന് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഷോളാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഒരു ഷോളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, ജോർജറ്റ് മെറ്റീരിയലിൽ ആ ഒരു പട്ടിൻ്റെ നല്ല രീതിയിൽ ബോർഡർ, രണ്ട് വശം ബോർഡറിലും ആ പട്ട് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെയുള്ള ഒരു ഷോളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഒരു ബ്ലാക്ക് കളറിനാണെങ്കിലും നല്ല ബ്ലാക്കാണ്. നമ്മൾ പൊതുവേ ബ്ലാക്ക് കളറിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു നരച്ച പോലെയൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ പഴയ തുണികളെ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല പുതിയ എന്താ പറയുക, നല്ല അടിപൊളി ബ്ലാക്ക് കളർ കേട്ടോ. അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ ഷോളൊക്കെ നമ്മൾ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഇറക്കമുണ്ടോ, നമ്മൾ ധാവണി ഉടുക്കേണ്ട ആ ഒരു രീതിയിൽ ഞാൻ ഉടുത്ത് നോക്കും. ഞാൻ അങ്ങനെയാണ് നോക്കിയിട്ടാണ് വാങ്ങിക്കണത്. ചില സമയത്ത് ഷോളിന് അത്ര ഇറക്കം ഉണ്ടാവില്ല വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ആ ഒരു ഷോള് എടുത്തിട്ട് ഉടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ആർട്ട് സിൽക്കാണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾ എനിക്ക് തോന്നുന്നു ഒരു 2.25 മീറ്ററോളമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 3 മീറ്ററിനടുത്ത് ഷോള് തന്നെ ഉണ്ടാവും കേട്ടോ. ഷോൾ അത്യാവശ്യം നല്ല നല്ല വീതിയും നീളമൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരേപോലെ അത്യാവശ്യം നന്നായിട്ട് ഇറക്കമൊക്കെ ഉള്ള ഒരു ഷോൾ തന്നെയാണ് കേട്ടോ. അതേപോലെ ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് പൊതുവെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, ചിലപ്പോൾ ഒതുങ്ങി കിടക്കുക, പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ എന്താ പറയുക, ഞാൻ ഇത്തിരി ലൂസായി കിടക്കില്ല അങ്ങനെയൊക്കെ. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉടുത്ത് നോക്കി, എനിക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. ജോർജറ്റ് മെറ്റീരിയൽ എനിക്കിതിന് മുന്നേ ഒരു ധാവണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോള് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതൊന്ന് ഉടുത്ത് നോക്കിയപ്പോൾ ഇല്ല, നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിയിൽ. അതായത് ഞാൻ പെട്ടെന്ന് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ഭാഗം അങ്ങനെ തന്നെയുണ്ട്. ജസ്റ്റ് നന്നായിട്ട് വേഗം ഞാൻ പ്ലീറ്റ് എടുത്തിട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നൊന്നും കുത്തിയിട്ടില്ല. പക്ഷെ നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട്. ആ ഒരു പട്ടൊക്കെ ആണെങ്കിലും നല്ല നല്ല രസത്തിൽ കിടക്കുന്നുണ്ട്. കറക്റ്റ് നമുക്ക് ആ പ്ലീറ്റ്സ് എടുക്കേണ്ട വീതിയിലാണ് ശരിക്കും ആ ഒരു പട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം കണ്ടില്ലേ, താഴെ നല്ല അത്യാവശ്യം ഇവിടെ മുട്ടിന് താഴെ വരെ ആ ഒരു ഇറക്കം വരുന്നുണ്ട് കേട്ടോ ആ ഒരു ഷോളിന്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇത്ര നേരമായിട്ട് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് നല്ല ഒത്തിരി റേറ്റ് ഉണ്ട്. കാരണം അണ്ടർ 500 അല്ല, 618 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. കാരണം എനിക്ക് തോന്നണം ഇതിൻ്റെ ഷോളിൻ്റെ ക്വാളിറ്റി, അതായത് മെറ്റീരിയലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ സ്കേർട്ട് പാവാട അത്യാവശ്യം നല്ല മീറ്റർ വരുന്നുണ്ട്, നല്ല ഫ്ലെയറിൽ. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ, ഫുള്ളായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഞാൻ ആ ഒരു തുണി കൊണ്ട് തന്നെ ജസ്റ്റ് പാവാട പോലെ ഉടുത്ത് നോക്കി, നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അതിൻ്റെ വീതി നീളമൊക്കെയാണ് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടോ. ഇനി നമുക്ക് എന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കാവേ. ബ്ലൗസ് പീസ് എന്താ പറയുക, 1 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 1 മീറ്ററോ ചിലപ്പോൾ അതിൽ ഒരു കുറച്ച് വല്ല 25 സെൻറ്റിമീറ്ററൊക്കെ ഇത്തിരിയൊക്കെ കൂടുതൽ കൂടുതൽ കാണാം അതെനിക്ക് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. കാരണം ഞാൻ ഇതിന് മുന്നേ വേറെയും ധാവണി സെറ്റ് ഇതേപോലെ meesho ന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താ പറയുക, ഒരു ഇത്തിരി കുറവുള്ളത് പോലെ, ഇത് ഈ ഒരു ധാവണി സെറ്റിനെക്കാട്ടും ഇത്തിരി കുറവുള്ള പോലെ എനിക്ക് തോന്നി. അതായത് പാവാടയുടെ ആയിക്കോട്ടെ, പിന്നെ ബ്ലൗസ് പീസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു ഷോൾ ആയിക്കോട്ടെ, അതൊക്കെ ഒരു പൊടിക്ക് ഇത്തിരി കുറവുള്ള പോലെ തോന്നി. ഇത് ഇത്തിരി കുറച്ച് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടായിരിക്കാം മീറ്ററിലൊക്കെ വ്യത്യാസമുള്ളത് കൊണ്ടായിരിക്കും ഇതിൻ്റെ പ്രൈസിലും വ്യത്യാസം, 618. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ പാവാടയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 5 മീറ്ററോ അല്ലെങ്കിൽ 4.5 മീറ്ററോളം സ്കേർട്ട് തന്നെ വരുന്നുണ്ട്. ബ്ലൗസ് പീസും എനിക്ക് തോന്നുന്നു ഒരു 1.5 ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്കിതിൻ്റെ പാവാടയുടെ നോക്കാം. ഇതെനിക്ക് തോന്നിയത് 4.5 അല്ലെങ്കിൽ 5 മീറ്ററോ വരും. സാധാരണ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ഇതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നില്ലേ, അതെനിക്ക് തോന്നുന്നു 3.5 മീറ്ററാണ് സ്കേർട്ടിന് വന്നേക്കുന്ന മീറ്റർ. പക്ഷേ ഇത് 4.5 5 മീറ്റർ ഉണ്ടാവും കേട്ടോ. നല്ല ഫ്ലെയറായിട്ട് തയ്ക്കാൻ പറ്റും നമുക്ക് ഈ ഒരു തുണി കൊണ്ട് കേട്ടോ. ആർട്ട് സിൽക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലൈനിങ് ഒക്കെ ഇട്ട് തയ്ക്കുകയാണെങ്കിലും നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ ബ്ലൗസ് പീസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ ലൈനിങ് ഒക്കെ ഇട്ട് തയ്ക്കുമ്പോൾ ഇത്തിരി കൂടി കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇത്തിരി ഈ ഒരു തുണിയുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൈപ്പ് ഒരു തുണിയാണ്. അപ്പം നമ്മൾ ലൈനിങ് ഇട്ടിട്ട് അല്ലെങ്കിൽ അടിയിലൊരു നല്ലൊരു ഇത്തിരി ഫ്ലെയർ ആയിട്ടുള്ള പാവാടയൊക്കെ ധരിക്കുകയാണെങ്കിൽ എന്താ പറയുക, നല്ല ഇതായിട്ട് വിരിഞ്ഞ് കിടക്കും. അപ്പോൾ 618 രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ആർട്ട് സിൽക്കാണ് ഇതിൻ്റെ ഷോള്. ഞാൻ നേരത്തെ പറഞ്ഞ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ പിക്ചർ ഞാൻ ഇവിടെ കാണിച്ചായിരുന്നല്ലോ അല്ലേ. ആ പിക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ പിക്ചറിൽ കണ്ടതും നമ്മുടെ കയ്യിൽ കിട്ടിയതും വ്യത്യാസമുണ്ട്. കാരണം പിക്ചറിൽ ഒരു കോട്ടൺ സിൽക്കാണ് കൂടുതലും കാണിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ പട്ടിലൊക്കെ നല്ല അടിപൊളി ഒരു ബ്ലാക്കിൽ വേറൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ബ്രൊക്കേഡാണ് വന്നത് അല്ലേ. അപ്പോൾ അത് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അതായത് നമുക്ക് പിക്ചറിൽ കണ്ട എക്സാക്റ്റ് സംഭവമല്ല കയ്യിൽ കിട്ടിയേക്കുന്നത്. പക്ഷേ കൊള്ളാം, നല്ലൊരു ഇത് തന്നെയാണ്. ഞാൻ വേറെയും വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എങ്ങാനും നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് ഇതിൻ്റെ തുണി വാങ്ങിക്കുകയാണെങ്കിൽ 1000-ന് സംതിങ്ങിന് മേളിലാവും എങ്ങനെ വന്നാലും. ഇപ്പോൾ റെഡിമെയ്ഡ് ആയിക്കോട്ടെ, എന്നാൽ പിന്നെ 2000-നടുത്ത് അല്ലെങ്കിൽ 2000-ന് മേളിലാവും റെഡിമെയ്ഡ് ആണെങ്കിൽ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമാണ് ഈ ഒരു 600 സംതിങ്ങിന് ഈ ഒരു തുണി വാങ്ങിച്ചിട്ട് നമ്മൾ തയ്പ്പിക്കുകയാണെങ്കിലും എനിക്ക് തോന്നുന്നു തയ്പ്പിക്കുകയാണെങ്കിലും ഒരു 350-400 രൂപയേ ആകുള്ളൂ എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 1000-നടുത്ത് എങ്ങനെയെങ്കിലും ആ ഒരു ബഡ്ജറ്റിൽ കൊണ്ടുവരാം ഈ ഒരു ഫുൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾ തയ്യലൊക്കെ അറിയണ ആൾക്കാരാണ്, ഇപ്പോൾ ഭൂരിപക്ഷം ആൾക്കാർക്കും തയ്ക്കാൻ അറിയാം, നമ്മൾ യൂട്യൂബിൽ തന്നെ നോക്കിയിട്ട് പഠിച്ചിട്ട് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിലും അഫോർഡബിളാണ്.
പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, നമ്മളിപ്പോൾ പാവാടയിൽ ഇപ്പോൾ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അടിയിൽ നമ്മൾ സ്കേർട്ടൊക്കെ ഇട്ട് നല്ല ഫ്ലെയർ ആയിട്ടുള്ള സ്കേർട്ടൊക്കെ ധരിച്ചിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ബ്ലൗസ് നമ്മൾ തയ്പ്പിക്കുമ്പോൾ ലൈനിങ് ഇട്ട് തയ്ക്കുക കേട്ടോ. കാരണം നമുക്ക് ഇത്ര ഒരു റേറ്റിനുള്ളതാണ്. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും എന്താ പറയുക, ലൈനിങ് ഇട്ട് തയ്ക്കുകയാണെങ്കിൽ കുറച്ച് ലാസ്റ്റ് ചെയ്യും കുറച്ച് നാൾ കൂടി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പ്ലീറ്റ്സ് ഇട്ടിട്ട് ആ പാവാട റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാവാട വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ബാക്കിലൊന്നും എനിക്ക് മര്യാദക്കൊന്നും പ്ലീറ്റ് എടുക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ കുത്തിക്കയറ്റിയൊക്കെ ഇട്ടത്. ഫ്രണ്ടിൽ കുറച്ച് അത്യാവശ്യം പ്ലീറ്റ് ഞാൻ മടക്കി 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 വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. നല്ല ഇതേപോലെ എക്സാക്റ്റ് ഇതേപോലത്തെ കളർ തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടണത്. പിന്നെ അതിൻ്റെ പട്ടാണെങ്കിലും ബ്ലാക്കിലാണ് ആ ഒരു പട്ട് ബ്രൊക്കേഡ് വന്നേക്കുന്നത്. രണ്ട് ലെയർ പോലത്തെയാണ് കേട്ടോ ആ ഒരു പട്ട്. നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട്. ആ ഒരു ഷോളും ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസും കൂടി ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ meeshoയുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി റിട്ടേൺസ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്ത് വാങ്ങിച്ചിട്ട് എങ്ങാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിട്ടേൺ ചെയ്യാം. അതുകൊണ്ട് യാതൊരു പ്രശ്നം, ധൈര്യമായിട്ട് വാങ്ങിക്കുക കേട്ടോ. ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് ഓണക്കോടി ധാവണി സെറ്റ് തയ്പ്പിക്കുക അല്ലെങ്കിൽ ധാവണി ഇതാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അഫോർഡബിൾ പ്രൈസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ധാവണി സെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഓർക്കായിരുന്നു ഒരു മഞ്ഞക്കളറുള്ള ബ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നേനെ അല്ലേ. നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് പാവാട അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്, ഇത് എടുത്ത് പറയാനുള്ള കാര്യമാണ്. അതേപോലെ അതിൻ്റെ ഷോളിന് അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഷോൾ നമ്മളൊന്നും ചെയ്യാനില്ല, അത് ഓൾറെഡി സ്റ്റിച്ചഡ് ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. പാവാടയും തയ്പ്പിക്കുക, അതിൻ്റെ ബ്ലൗസും തയ്പ്പിക്കുക, അത്രയേ ഉള്ളൂ. പാവാട എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തയ്യൽ മെഷീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വേഗം പാവാട തയ്ക്കാം കേട്ടോ. പാവാട തയ്ക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂട്യൂബിൽ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ പാവാടയും ബ്ലൗസും തയ്ച്ചെടുക്കാം. പക്ഷേ എനിക്ക് പാവാട തയ്ക്കാൻ അറിയാം, ബ്ലൗസ് അത്ര വലിയതല്ല. പക്ഷേ ഞാനതിന് മെനക്കെട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് കേട്ടോ ഞാനിന്ന് പറയാണ്, നിങ്ങൾക്ക് ഇത്തിരിയും കൂടി എന്താ പറയുക, അധികം നമുക്ക് പൈസ നഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഇത് ചെയ്യാന്നുള്ളത് കൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സെറ്റ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബൈ ചെയ്യാം. കാരണം ഓരോ ദിവസവും പ്രൈസ് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വാങ്ങിച്ചത് 618 രൂപക്കാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോയിൽ പറയാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. Bye, thanks for watching.